എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അരക്കപ്പ് വീതം ചെറുവിയ തേങ്ങ, ഉഴുന്ന്, കടലപ്പരിപ്പ് എല്ലാം നന്നായി വറുത്തെടുക്കാം. ആദ്യം കടലപ്പരിപ്പും ഉഴുന്നും വറുത്തെടുക്കാം. നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. ചെറുതായി കളർ മാറാൻ തുടങ്ങുമ്പോൾ തന്നെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കടല, രണ്ട് ടേബിൾ സ്പൂൺ എള്ള്. നന്നായി വറുത്തെടുക്കാം. എള്ളൊക്കെ നന്നായി പൊട്ടിക്കിട്ടണം. റെഡിയായിട്ടുണ്ട്, ഇതെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങ കൂടി വറുത്തെടുക്കാം. തേങ്ങ അത്യാവശ്യം ചുവന്ന് കിട്ടണം. അത്യാവശ്യം നന്നായി വറുത്തെടുക്കുകയാണെങ്കിൽ മൂന്നാലാഴ്ചയോളം സൂക്ഷിച്ചു വെക്കാം. വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി ചെറുതായി ചോക്കാൻ തുടങ്ങണം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. തുടരെ ഇളക്കി കൊടുക്കും വേണം. എല്ലാ ചേരുവകളും വറുത്തെടുക്കാൻ ഏകദേശം ഇരുപത് മിനിറ്റോളം വേണം. dosa, idli, ചോറ്, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. ഒന്നുകൂടി അതിലെടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായം കൂടി ഇടാം. കായം നന്നായി മൂത്ത് കിട്ടണം. തേങ്ങയിലെ വെള്ളമെല്ലാം വറ്റി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇതെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളി ഇടാം. അഞ്ച് ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില. നന്നായി വറുത്തെടുക്കാം. വെളുത്തുള്ളിയെല്ലാം അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം, അതുവരെ വഴറ്റാം. മുളകൊക്കെ റെഡി ആയിട്ടുണ്ട്. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ തേങ്ങ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ നല്ലെണ്ണയോ ഒഴിക്കാം. തരിതരിപ്പായി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും പൊടിച്ചെടുക്കാം. ഞാനിത് നന്നായി പൊടിച്ചിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ ചമ്മന്തിപ്പൊടിയും കുറച്ച് നെയ്യും മതി. നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.